ഞാൻ പറഞ്ഞല്ലേ, അവനല്ലേ അന്നേ പറഞ്ഞല്ലേ കൊട്ട കടിയാനാന്ന്. എനിക്കറിയാം, കണ്ട പല ഉത്സവത്തിനും അമ്മാമാരെ കൊട്ട കടിച്ചോണ്ട് വന്നവനായിരുന്നാ വിൻസെന്റ്.
ഫ്ലഫീനൊന്ന് കാത്തിരിക്ക്.
മറ്റേ വിൻസെന്റ് ഇപ്പൊ ഇല്ലേ നിങ്ങളോടെ?
വിൻസെന്റ് ഇല്ലടാ, ഫ്ലഫീനൊന്ന് കാത്തിരിക്കോ, ഫ്ലഫീനെ.
റെസ്റ്റ് ഇൻ പീസ് ആണ് മോനെ വിൻസെന്റ്.
എന്തുപറ്റി? കക്കൂസി പോയാ? കക്കൂസി തളർന്നാ?
ഇല്ല ഇല്ല, നിർത്തി നിർത്തി.
ഇല്ല, മടുത്ത്.
അവൻ കൊട്ടവായിട്ടായിരുന്നു അവൻ.
ആ, കൊട്ടവാരി
ഓ, ആ, അവൻ പിന്നെ കൊട്ടവായിട്ട് മടുക്കാതെ പിന്നെ അവനെ അന്നേ പറഞ്ഞല്ലേ, അവനല്ലേ അന്നേ പറഞ്ഞല്ലേ കൊട്ട കടിയാനാന്ന്. എനിക്കറിയാം, കണ്ട പല ഉത്സവത്തിനും അമ്മാമാരെ കൊട്ട കടിച്ചോണ്ട് വന്നവനായിരുന്നാ.
കൊട്ട കൊടുപ്പ്, കൊട്ട കൊടുപ്പ് ഉണ്ടെങ്കിൽ പറയണേ.
ഫ്ലഫി പറടാ.
അതല്ല, അവൻ തമാശ.
ഹലോ.
ഡേ കൊമ്പാ.
കണ്ണാപ്പി.
എന്താ ആനാണ് അഞ്ചാം കാലമായിരിക്കുന്നത്?
കണ്ണാപ്പി, കണ്ണാപ്പി.
എടാ.
RP കളിക്കുവാണെങ്കിൽ ഇതിനകത്ത് ഇറങ്ങും.
ആ, ഡിസ്കോർഡ് ഉണ്ടോ? സോറി അണ്ണാ, ഞാൻ ഇറങ്ങിയെന്ന് വിചാരിച്ചു ഒറ്റ.
സോൾവ് ആയത് കണ്ടോ? കണ്ടോ? ഇവൻ എങ്ങനെ സിറ്റി കയറി? ഞാൻ അതാ ആലോചിക്കുന്നേ. കണ്ണാപ്പി ഹലോ. കണ്ണാപ്പി, നീ എവിടെ നിൽക്കുന്നെ?
അണ്ണാ, ഞാൻ മാർക്കിട്ടുണ്ട് അണ്ണാ. ഇവിടെ ഇവിടെ ദേ അവര് പ്രൈവറ്റ് ആയിട്ട് മാറി. അണ്ണാ, ദേ ഇവിടെ. എല്ലാരും വരില്ലേ? എല്ലാരും വരില്ലേ അണ്ണാ? നമ്മളൊക്കെ സിറ്റി വന്നു കഴിയുമ്പത്തേക്ക് നിന്റെയൊക്കെ എന്നുവെച്ചാ കൊമ്പ, നിന്റെ സംസാരം നമ്മളങ്ങിനൊന്നും പ്രതീക്ഷിച്ചില്ല. അത് കുഴപ്പമില്ല.
എടാ കണ്ണാപ്പി.
അല്ല കൊമ്പ, നമ്മളെ ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല. കാരണം
പിന്നെ നീ പിന്നെ ഇന്ന് ചൊറിഞ്ഞ പിന്നെ ഞാൻ
ഞാൻ നിന്റെ അടുത്തൊരു ഇഞ്ചി ചൊറിഞ്ഞോടാ കൊമ്പ.
എടാ കണ്ണാപ്പി,
നീ പിന്നെ വിൻസെന്റ് കക്കൂസ് കഴുകി കഴിഞ്ഞെന്ന് ചോദിച്ചു, പിന്നെ എന്തിനാടാ?
എടാ, ഞാൻ തമാശയിൽ സർക്കാസ്റ്റിക് ആയിട്ട് ചോദിച്ചല്ലേ. വിൻസെന്റ് എന്ന് പറയുമ്പോ എപ്പോഴും വിൻസെന്റ് വരുമ്പോ നമ്മൾ ചോദിക്കാറുള്ള അവനാ ഒരു സെൻസിൽ എടുക്കുമല്ലോടാ.
മച്ചാനെ എടാ കണ്ണാപ്പി,
സംസാരം ഉണ്ടാവണേന്റെ ഇടയ്ക്ക് നീ വന്ന് ചോദിച്ചാ പിന്നെ സർക്കാസ്റ്റിക്കായിട്ട് ഞാൻ എടുക്കൂലോ.
കൊമ്പന്റെ സൈഡിൽ നമ്മൾ ഇങ്ങനൊന്നും പ്രതീക്ഷിച്ചില്ല.
നീ ഇങ്ങ് വാ,
നാളെ കഴിഞ്ഞൊക്കെ സിറ്റി വരുമ്പോ ഇങ്ങനെ. അത് കുഴപ്പമില്ല, it's okay.
എന്താ എന്താ കൊമ്പ, എന്താ പ്രശ്നം?
ഇല്ലില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. കണ്ണാപ്പിയായിട്ട് ചെറിയ സംസാരം. കണ്ണാപ്പിയായിട്ടല്ല, ഫ്ലഫി വന്നിട്ട് നമ്മള് പുതിയ ഗ്യാങ്ങിൽ പുതിയ പുതിയ മൊണ്ണാളാണെന്ന് ചോദിച്ചു. അപ്പൊ നമ്മൾ അവനോട് ചോദിക്കാൻ
മച്ചാൻ അവിടെ നിന്ന് കേട്ടൊന്നും ഇല്ലല്ലോ, പിന്നെ
എടാ,
ബാക്കിയുള്ളവർക്ക്
എന്താണ്
നമ്മള് കേട്ട കാര്യം എന്താ?
ബാക്കിയുള്ളവർക്ക് വായും ചെവിയൊന്നുമില്ല. നീ പറഞ്ഞവനെന്ത്?
പറഞ്ഞോട്ടെ പറഞ്ഞോട്ടെ, 10-30 പേര് പറയല്ലേ, 10-30 പേര് പറയല്ലേ.
പറയട്ടെ. എടാ, പോപ്സ് ഒക്കെ നിന്നപ്പോഴാണ് നീ അത് സംസാരിച്ചത്, മനസ്സിലായോ? പോപ്സ് ഒക്കെ എന്റെ അടുത്ത് കാര്യം വന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ നിന്റെ അടുത്ത് വന്ന് ചോദിക്കാൻ വന്നത്.
പോപ്സിന്റെ അടുത്ത് ഞാൻ സംസാരിച്ചോ?
അപ്പൊ നിന്റെ അടുത്ത് വന്ന് ചോദിച്ചപ്പോ നീ നേരെ ചോദിക്കുന്നത് എന്താ, നിങ്ങളൊക്കെ മൊണ്ണാളാണ്.
ഞാൻ നിന്റെ അടുത്ത് സംസാരിച്ചോ?
അത് കഴിഞ്ഞൊരു 5-6 നോക്കിയാൽ മതി, മനസ്സിലാവും.
ഞാൻ നിന്റെ അടുത്താണോ സംസാരിച്ചത്? ക്രൈസ്റ്റിന്റെ
അതെ, ഞാനാണ് അവിടെ അഖിൽ ജോഡ് എന്ന് പേരും പറഞ്ഞത്. അവൻ അവിടെ സംസാരിച്ചു പോലുമില്ല. പിന്നെ എന്നോടല്ലേ സംസാരിച്ചത്?
എടാ അഖിൽ ജോഡ് എന്ന് പേര് പറഞ്ഞതിന്റെ ആണോ നീ?
എടാ ഓക്കെ, അത് കഴിഞ്ഞ് ഞാൻ ക്രൈസിന്റെ അടുത്തല്ലേ
ആണോ? അല്ലേ എന്നോടാണോ സംസാരിച്ചത്?
ഞാൻ ക്രൈസിന്റെ അടുത്താണ് സംസാരിച്ചത്. ഞാൻ നിന്റെ അടുത്ത് സംസാരിച്ചിട്ട് എനിക്ക് നിന്റെ അടുത്ത് ആവശ്യമില്ല. നീ ആരാന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അതിന്റെ ഞങ്ങളെ പറ്റി മൊണ്ണയാണെന്ന്
നീ ആരാന്ന് എനിക്ക് അറിഞ്ഞൂടാ. നീ ആരാന്ന് എനിക്ക് അറിഞ്ഞൂടാ. നിനക്ക് നിന്റെ അടുത്ത് ഞാൻ സംസാരിക്കേണ്ട കാര്യമില്ല. നിന്റെ അടുത്ത് ഞാൻ പേര് ചോദിച്ചു, പേര് പറഞ്ഞു, അത്രേ ഉള്ളൂ, കഴിഞ്ഞു.
പേര് പറഞ്ഞു, പിന്നെ മൊണ്ണാന്ന് പറയുമ്പോ കേട്ടിരിക്കണം. എനിക്ക് മനസ്സിലാവുന്നില്ല.
മൊണ്ണാന്ന് നിന്റെ അടുത്ത്
എടാ നീ ക്രൈസ്റ്റിന്റെ അടുത്ത് പുതിയ കയറിയത് മൊണ്ണാളാണോ എന്ന് നീ ചോദിക്കേണ്ട കാര്യം എന്താ?
കേട്ടില്ല, കേട്ടില്ല, കേട്ടില്ല. എന്താ കൊമ്പാ കേട്ടില്ല.
നീ ക്രൈസ്റ്റിന്റെ അടുത്ത് പുതിയത് കയറിയ എല്ലാം മൊണ്ണാളാണോ എന്ന് ചോദിക്കേണ്ട കാര്യം എന്താ?
അങ്ങനെയാണോ ക്രൈസ്റ്റ് ഞാൻ ചോദിച്ചേ? ക്രൈസ്റ്റ് പറയട്ടെ, പുതിയതായിട്ട് കേറിയ ഇത് നിങ്ങളുടെ ഗ്യാങ്ങിലോ?
പുതിയതായി വന്ന അതെ, അങ്ങനെയാണ് അവിടെ പറഞ്ഞത്.
TGയിൽ കയറിയത്
tva കയറിയ മൊണ്ണാളാണെന്നല്ല, TGA കയറിയ മൊണ്ണാളാണെന്ന് ചോദിച്ചത്.
ജോഡെന്ന് പേരിട്ട്, ജോഡ് ജോഡ് ജോഡെന്ന് പേരിട്ട്
എന്നുള്ള പേരുണ്ടായിരുന്നു. ഞാൻ ആ രീതിയിലാണ് പറഞ്ഞത്. അല്ല ഞാൻ ക്രൈസിന്റെ അടുത്താണ് പറഞ്ഞത്. ക്രൈസിന് എനിക്ക് അതെന്താ സംഭവം അറിയാം.
എല്ലാം രീതിയിലാണ് അവൻ സംസാരിച്ചത്.
ഒരു കാര്യം പറയട്ടെ, പണ്ട് ജോഡൻസ് എന്നുള്ള ഇതിൽ തന്നെയാണ് ഞങ്ങൾ നടന്നുകൊണ്ടിരുന്നത്.
നമ്മൾ
ഞങ്ങൾ ആ പേര് പറഞ്ഞാണ്
നമ്മളെ കേട്ട കാര്യം തന്നെയാണ് പറഞ്ഞത്.
അല്ല, ചെവിയിൽ ഗുരുവുണ്ട്, നമുക്കും ചെവിയിൽ ഗുരുവൊന്നുമില്ല ബ്രോ. അങ്ങനല്ലല്ലോ
അതാ പറഞ്ഞ കേട്ട കാര്യമാണ് പറഞ്ഞ ബ്രോ.
അതാ പറഞ്ഞ അവര് തമ്മിലുള്ള കോൺവെർസേഷൻ ആണ്. നിങ്ങളെ തന്നെയാണെന്ന് നിങ്ങൾക്ക് എന്തോ ഉറപ്പ്?
നമ്മുടെ ഗ്യാങ്ങിലുള്ള ആളുടെ അടുത്തല്ലേ
ഞങ്ങളെ അടുത്താണ് സംസാരിച്ചതും.
ക്രൈസ്റ്റ് നമ്മുടെ ഗ്യാങ്ങിലുള്ള ആളല്ലേ?
അവൻ എനിക്ക് എന്റെ അടുത്ത് പണ്ട് പോലെ കമ്പനി ഉള്ളൊരുത്തൻ. ഞാൻ അങ്ങനെ സംസാരിച്ചാണ്. ഞാൻ TJ എന്നുള്ള ഗ്യാങ് കണ്ടിട്ടൊന്നും വന്നു മിണ്ടിയതല്ല.
അത് ക്രൈസ്റ്റിനെ പറ്റിട്ടല്ലല്ലോ ബ്രോ സംസാരിച്ചത് അവിടെ.
ക്രൈസ്റ്റിനെ പറ്റി
എടാ, നീ ആരോട് സംസാരിച്ചോ? നമ്മളെ പറ്റി സംസാരിക്കുമ്പോൾ നമുക്ക് സംസാരിക്കാം.
എടാ, ഈ ജോഡെന്നുള്ള സാധനം, ജോഡെന്നുള്ള സാധനം നിനക്ക് അറിയോ എന്തുവാന്ന്? ഇല്ലല്ലോ.
ജോർഡൻ വെറും പേരല്ലേ?
ആ ഒരു
അല്ലല്ല, ക്രൈസ്റ്റ് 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 ഇതൊരു നിങ്ങൾ ഫ്രണ്ട്ഷിപ്പ് റിലേറ്റഡ് ആയിട്ട് സംസാരിച്ചാണോ ഇല്ലെന്ന് നമുക്ക് അറിഞ്ഞൂടാ. അങ്ങനെയാണ് ക്രൈസ്റ്റിന് ഇത് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ? അവൻ ആ ഒരു രീതിയിൽ നിങ്ങൾ തമ്മിലുള്ള ആ ഒരു അല്ലെങ്കിൽ അറിയാവുന്ന രീതിയിൽ സംസാരിച്ചതാണ്.
ആക്ച്വലി അറിയാവുന്ന രീതിയിലാണ് പ്രശ്നം. അതായത് ഞാൻ അവനെ മാറ്റി നിർത്തിയിട്ട് അത് തന്നെയാ പറഞ്ഞത്.
സോറി.
അവന്റെ അടുത്ത്.
എടാ കണ്ണാപ്പി,
പക്ഷെ എന്താന്ന് വെച്ച് കഴിഞ്ഞാ ഇപ്പൊ ഞങ്ങള് നിക്കണ സമയത്ത് ഞാനും പോപ്സും അതേപോലെ തന്നെ അഖിലും കൂടെ വന്നിട്ട് സംസാരിക്കാൻ വന്നേ.
സോറിടാ.
അപ്പോ നേരെ ഫ്ലഫി വന്നിട്ട് ഇവന്റെ അടുത്താണ് പറയുന്ന പേരെന്താന്ന് ചോദിച്ച്. അപ്പൊ ജോഡ്, അഖിൽ ജോഡ് എന്ന് പറഞ്ഞ്. അപ്പോ അവൻ പറഞ്ഞ് ഈ ജോഡ് എന്ന് പേരുള്ള കുറെ എണ്ണം ഇറങ്ങിയിട്ട് പിന്നെ മൊണ്ണ അങ്ങനെ എന്തോ പറഞ്ഞവൻ. അപ്പോ ഇപ്പൊ ഞാൻ കേട്ട്, അപ്പൊ ഇവൻ എന്റെ അടുത്ത് കമ്പനിയുള്ള പൈസ എനിക്കിപ്പോ പ്രശ്നം ഉണ്ടാവിരിക്കുമായിരിക്കും. പക്ഷെ ഇവർക്ക് അതങ്ങനെ വെറുതെ കേട്ടോണ്ടിരിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് അഖിലിനെ കുറിച്ചിട്ടല്ലേ പറഞ്ഞേ.
ഞാൻ അഖിൽ പറഞ്ഞിട്ടല്ലേ ജോഡന്നേ പേര് പറഞ്ഞിട്ടുള്ളൂ.
അഖിലിന്റെ പേര് പറഞ്ഞിട്ടല്ലടാ അത് വന്നത്.
അഖിൽ എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല.
പിന്നെ ജോഡെല്ലാം
ഇതിലാരാ?
അഖിൽ ആരാണ്? അഖിൽ ആരാണ്? TJ യിലുള്ളതാണോ അഖില്?
കണ്ണാപ്പി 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 മിണ്ടായിരുന്നു മിണ്ടായിരുന്നു.
ആ,
സംസാരിക്കാൻ പറയുമ്പോ സംസാരിച്ചാൽ മതി.
ഓക്കെ ഓക്കെ.
ആ പറഞ്ഞ ഫ്ലഫി പറ, ഫ്ലഫി പറ.
സാധാ ഞാൻ സത്യം പറഞ്ഞ ഇവന്റെ അടുത്ത് നമ്മൾ പണ്ട് പോലെ കമ്പനി ഉള്ള രീതിയിൽ സംസാരിച്ചാണ്. അല്ലാണ്ട് ഇവന്മാരുടെ അടുത്ത് വള്ളി എടുത്തിട്ട് എനിക്കിപ്പോ എന്തിനു കിട്ടാനാ?
അത് നീ ക്രൈസ്റ്റിനോട് പറയണം.
ആ ക്രൈസ്റ്റിന്റെ അടുത്താണ് പറയണത്. ഞാൻ പോപ്സല്ലേ മിണ്ടിയേ?
ക്രൈസ്റ്റിനോട് തന്നല്ലേ ബ്രോ
എടാ എടാ ഫ്ലഫി, നീ ഇവന്മാരുടെ അടുത്ത് വള്ളി എടുത്തിട്ട് എന്ത് ചെയ്യണമെന്ന്? നീ കൊറേ ആയാലും ഊക്കറിന്റെ അടുത്ത് ചെന്നിട്ട് നീ ട്രിക്കി അല്ലേ ട്രിക്കി അല്ലേ നീ ഉണ്ടാക്കുന്നത്?
എപ്പോ
മര്യാദക്ക് സംസാരിക്കാം, നമ്മള് മര്യാദക്കല്ലേ സംസാരിക്കുന്നത്. അല്ല, ഇപ്പൊ മര്യാദക്ക് സംസാരിച്ചോണ്ടിരിക്കുമ്പോ ഉണ്ടാക്കുന്നു എന്നൊക്കെ പറയണം. നമ്മളിപ്പോ ഞാൻ മര്യാദക്ക് ഡീസന്റ് ആയിട്ട് സംസാരിക്കല്ലേ.
ഉണ്ടാക്കിയത് തന്നെ പറയും.
ആ ക്രൈസ്റ്റ്
ഓ, അങ്ങനെ അങ്ങനെ നിക്ക് നിക്ക് fluffy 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 എടാ എടാ, ഫ്ലഫി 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 ഫ്ലഫി, നീ എന്തായിരുന്നു പറഞ്ഞത്? ലൈക്ക് പുതിയ ഏരിയയിലെ മൊണ്ണകളാണ്. എടാ, ഇവന്മാര് മൊണ്ണകൾ തന്നെയാ. 10 വാറും കണ്ട നമ്മളോട് തോറ്റെ, നമ്മളോട് തോറ്റ 10 വാറാ, നമ്മളോട് തോറ്റ 10 വാറാ. ആ വാവ്, എപ്പിക്. 10 വാറാ തോറ്റ, 10 വാറ്. അച്ചിത്തീട്ടങ്ങള്. Mess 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 കാണിക്കട്ടെ.
57.
10 കഴിച്ച് ഒരു വാറ് ജയിച്ചവന്മാരായിരുന്നു ഈ മെസ്സ് അടിക്കണത്. ഞാൻ പറയാം, ഒരു വാറ് ജീവിതത്തിൽ ഒരു വാറ് ടിവിക്കെതിരെ ജയിച്ചവന്മാരാണ്.
പഴങ്ങളാണോ വാഴകളാണെന്ന് കാണിച്ചേടാ.
നാലഞ്ചു പേര് ചുറ്റും നിൽക്കുമ്പോ നീ മാസടിക്കണ കൊച്ചുവാടി പയലേ.
കൊച്ചുതായ വിളി പയലേന്നോ?
തന്നിട്ടുണ്ട്. ഇനി അടുത്ത മാസം എടുക്കണോ മോനെ?
വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്. എടാ, അകത്ത് കേറ്.
റേഡിയോ കേൾക്കുന്നില്ല. നമ്മളെ ആൾക്കാരെടുക്ക്.
വന്നില്ല വന്നില്ല.
നമ്മളെ ആൾക്കാരെടുക്കടാ.
അതെ,
സംസാരിച്ചോണ്ടിരിക്കാതെ.
അടിക്കാൻ പറ്റും.
എ ക്ലാസ് ഊമ്പന്മാരാന്ന്. ഞാൻ ഇതൊക്കെ ഞാൻ ഓൾറെഡി എക്സ്പെക്റ്റഡ് ആയിരുന്നു. ഇത് ഓൾറെഡി ഞാൻ എക്സ്പെക്റ്റഡ് ആയിരുന്നു. എത്രയൊക്കെ ചെയ്യാൻ നോക്കിയാലും എ ക്ലാസ്. ഞാൻ മറ്റേ ലവനെ മാറ്റി നിർത്തി സോറി വരെ പറഞ്ഞായിരുന്നു. എന്നിട്ട് അവനൊക്കെ കിഴച്ച്. ഞാൻ പറഞ്ഞില്ല, അണ്ണന്റെ അടുത്ത് രണ്ട് ശർക്കരയും ഒരു ഓലയും രണ്ട് പഴം കൊണ്ട് കൊടുത്തിട്ട് കൊമ്പാച്ചമെല്ലാം കഴിച്ചിട്ട്
എടാ എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, എടാ, ഒരു വാറ് ജീവിതത്തിൽ ജയിച്ചവന്മാരായിരുന്നെങ്കിൽ ഞാൻ
അല്ല, ഇനി നാളെ തൊട്ട് പറയും, നാളെ തൊട്ട് പറയും, ഒരു വാരം നിങ്ങൾ ജയിച്ചടാ, ഇത് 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 ഇത്
അയ്യേ.
പൊന്നണ്ണ, ഇത് വൻ ശോകം. എന്തൊക്കെ.
അല്ല, ഇതിപ്പോ ഇത് വേറെ ഇതെന്ന് പറഞ്ഞാലേണ്ടാ, ഇപ്പൊ നമ്മളവിടുത്തെ എല്ലാരും ചത്ത, എല്ലാരും ചത്ത. അതൊക്കെ ആരെല്ലാം ഉണ്ടാ?
ഉണ്ട്, ആളുണ്ട് ആളുണ്ട് ആളുണ്ട്.
ആളുണ്ടല്ലേ, ആളുണ്ടല്ലേ. Okay okay okay.
അവിടെ ഇന്ന് 30
കൂട്ടത്തിൽ ആരെല്ലാം എല്ലേ ഉണ്ടോടാ?
S3B റെഡിന്നോ ബ്രോ? ഇമാതിരി തീട്ടങ്ങളെ അടിച്ചിട്ട് ഞാൻ കണ്ടന്റ് പോലും ഇടൂല.
ഇത് ടൈമാണ്, ഇത് ടൈമായി, ഇത് ടൈമായി.
ഞാൻ കണ്ടന്റ് പോലും ഇടൂല, കണ്ടന്റ് പോലും. അത്രയ്ക്കും അത്രയ്ക്കും ശോകം ടീമാണ് ശരിക്കും പറഞ്ഞ ഇവന്മാര്. അത്രയും ശോകം ടീം.
തോക്കുമില്ല, സാമാനം എനിക്ക്.
അണ്ണാ, ഞാൻ ഷീൽഡ് പോലും അടിച്ചില്ല. ഞാൻ മറ്റേ ഒരുത്തൻ വന്നിട്ട് ഞാൻ ഒരു പിക്ക് എടുത്തിട്ട് പറയണ, നിന്നെ അടിക്കാൻ പിസ്റ്റൽ മതിയടാ,
ആ.
പിസ്റ്റൽ മതിയടാ.
ആദ്യം താളം അടിച്ചിട്ടിരുന്നാ അടിച്ചിട്ട് ഞാൻ.
അണ്ണാ, ഇവന്മാര് ഈ തന്തേലാഴി കാണിക്കുമെന്ന് കണ്ടോണ്ട് തന്നെയാണ് സിറ്റി കയറിയത്.
ഞാൻ പിന്നെ എന്തിനാ എടാ, ഞാൻ പിന്നെ എന്തിനാ കേറിയെന്നാ നിന്റെ വിചാരം? നീ കാര്യം ആലോചിച്ചിട്ടുണ്ടോ? നിക്ക് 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 നിക്ക്. ഞാൻ പറയട്ടെ, ഈ TG എന്ന് പറഞ്ഞ തീട്ടങ്ങള് നമ്മള് മറ്റേ സിറ്റി കളിക്കുമ്പോ പോലും ഈ കൊമ്പനൊക്കെ എന്ന് പറഞ്ഞാൽ മറ്റേ പണ്ടത്തെ സിറ്റുവേഷന്റെ ബേസിസിൽ മറ്റേ നമ്മളെ മറ്റേ ഒരുമാതിരി ഇതാക്കിക്കൊണ്ടിരിക്കുന്ന സ്വഭാവമാണ് അവൻ കാണിക്കണം. അവന് മനസ്സിൽ എന്തോ ഭയങ്കര ഗ്രഡ്ജുണ്ട്.
അല്ല, അവന്റെ ഗ്രഡ്ജാണ് ഇപ്പൊ കാണിച്ചത്.
ആ, അതാ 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 പറഞ്ഞേ, അതാ പറഞ്ഞ. പുള്ളിക്ക് എന്തോ വലിയ പ്രശ്നമുണ്ട്, പുള്ളിക്ക് എന്തോ വലിയ പ്രശ്നമുണ്ട്. കഷ്ടം.
അണ്ണാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ സിറ്റി വന്നിട്ട് TGA ആയിട്ട് അടിയാവാത്ത ഒരു ഗ്യാങ്ങും ഇല്ല. എല്ലാ ഗ്യാങ്ങും പെറുക്കിയിട്ട് അടിച്ചിട്ടുണ്ട്. നമ്മളെ ഉള്ളവരെ അടിക്കാഞ്ഞത്.
പറടാ പറ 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 പറ.
വാസണ്ണ, ഇപ്പൊ ഒരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു. മുതുക്കെ നമ്മൾ സംസാരിക്കുന്നതിനിടയില്ലേ മറ്റേ കൊമ്പാച്ചനും ഉമ്പാച്ചനും ഒക്കെ ഒന്ന് അണ്ണനെ അടിച്ചിട്ടായിരുന്നു. മറ്റേ ഹെൽമെറ്റ് ഒന്നും ഇല്ലൊക്കെ നമ്മള് സംസാരിക്കാൻ മനസ്സിലായി. നമ്മള് ലൈവായിട്ടുണ്ട്, മനസ്സിലായി? ഞങ്ങള് ഗ്യാങ് വണ്ടി എടുത്തൊന്ന് കറങ്ങുവാണ്.
ഓ, എവിടെ വെച്ചായിരുന്നടാ?
മുതുക്ക് സംസാരിക്കാൻ മുതുക്കിന്റെ ഫ്രണ്ട് വെച്ച്.
എവിടെ വെച്ചായിരുന്നെടാ?
മുതുക്കിന്റെ ഫ്രണ്ട് വെച്ചാ?
മറ്റേ അരിക്കൊമ്പന് മറ്റേ മതം ഇളകി.
ആണോ? ആരോ ഞങ്ങളെ അടിച്ചവനാണോ?
ഓ, അണ്ണനെ അടിച്ചത് TJ.
TJ.
Teams.
Okay, നമുക്ക് ഇത് സംസാരിക്കാൻ വിളിക്കാൻ പറ്റുമോ?
നമുക്ക് റേഡിയോ കയറ്, എടാ വെയിറ്റ് ആക്ക്, റേഡിയോ കയറ് അണ്ണാ, വാസണ്ണ റേഡിയോ കയറണ. ഞങ്ങൾ പറഞ്ഞ സിറ്റുവേഷൻ ഓർമ്മിച്ചിട്ടുണ്ട് കേട്ടാ. ഇനി അത്
അണ്ണാ ഒന്ന് വാട്സാപ്പ് ഓക്കെ അണ്ണാ.
Hello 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 hello
hello. മാമനും
വിടാം
വിടാം വിടാം. എല്ലാ കൊട്ടവാസുവിന് കൊട്ടക്ക് അവന്റെ കൊട്ട ഇന്ന് ഊരി അടിക്കുമല്ലോ.
എടാ, ഞാൻ ഒരു കാര്യം പറയണം, ഞാൻ ഒരു കാര്യം പറയണം. നിനക്ക് കേക്ക്. ഇവന്മാരെ പോയി ഇവന്മാരെ സംസാരിക്കാൻ പറ്റുമോ? എനിക്ക് അതാ വേണ്ടുന്നത്, സംസാരിക്കാൻ പറ്റുമോ?
TGA we want to meet എന്ന് പറഞ്ഞിട്ടാ മതി. പോയാ വെച്ചാണ് ആറെണ്ണം.
എടാ എടാ എടാ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. ഈ TG DJ Pushpa മറ്റവനാണോ? കൊട്ടവാസുവിന്റെ കൊട്ടയ്ക്ക് തുളവാണോ?
റേഡിയോ സൈഡില് അമ്പത്തൊരു റേഡിയോ.
എടാ, ഇവനെ പോലൊരു കണ്ടിയെ ഞാൻ കണ്ടിട്ടില്ല.
ഇവന്റെ
ബാലനെ അവിടെ നിന്ന് ഇറക്കാൻ പറ്റത്തില്ല.
എടാ, ഇങ്ങനൊരു തീട്ടത്തിനെ. എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്റെ അറിയില്ല. വേണ്ട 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 വേണ്ട, ഞാൻ പറയണില്ല, ഞാൻ പറയണില്ല.
അല്ലല്ല, അത് എനിക്കറിയാം, എനിക്കറിയാം.
ഇല്ല, ഞാൻ പറയണില്ല, ഞാൻ പറയണില്ല.
ഇല്ല, ഞാനും പറയുന്നില്ല, ഞാനും ഒരു പല കാര്യങ്ങൾ പറയുന്നില്ല.
വിട്ടേരെ വിട്ടേരടാ വിട്ടേരെ.
സമയത്ത് നമ്മൾ അച്ഛാന്ന് വിളിക്കും.
ഞാൻ ഒരു കാര്യം പറയട്ടെ, സേഫ് സോണിൽ വെച്ച് അവിടെ വെച്ച് വെടിവെക്കാൻ പാടുണ്ടോ?
പറ്റില്ല പറ്റില്ല പറ്റില്ല, FRP വിളിച്ചാൽ മതി. Safe zone 100 metres.
ഇല്ല, അത് സേഫ് സോൺ ആണോ നോക്കണം, മനസ്സിലായി. സേഫ് സോൺ കളിക്കാൻ പറ്റുമോ?
അല്ലടാ, മുതുക്കിന്റെ
ക്യാം. ഓക്കെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിങ്ങൾ എന്തൊക്കെയാണ്? ഒന്ന് ജസ്റ്റ് ഒന്ന് ലെഫ്റ്റ് റൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല അവന്മാർക്ക്.
ഞാനിട്ടുണ്ട്.
എന്താടാ എന്താ?
അല്ല, ദൈവത്തെ ഇപ്പൊ തന്നെ വിളിച്ചു വെക്കണം അത്.
കേട്ടില്ല കേട്ടില്ല.
ബോബെ ഒന്നൂടെ ബോബെ ഒന്നൂടെ മറ്റേ പാട്ടൊന്ന് പാടാണ്ടി വരും. പുഷ്പയുടെ ഒന്നൂടെ ഒരു റിട്ടേൺസ്.
മറ്റേ പാട്ടൊന്നൂടെ
എവിടെ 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 എവിടെ?
നമ്മുടെ ഗ്യാങ്ങിന്റെ ബാക്കിൽ അവന്മാരെടുത്തിട്ട് അടിക്കുന്നത്.
ആര്?
നമ്മുടെ പിള്ളേരെയാന്ന് തോന്നുന്നു.
എവിടെ? ഏത് ഗ്യാങ് ഹൗസിന്റെ എവിടെ?
ആ ബീച്ച് സൈഡ്.
ഡ്രസ് ഷോപ്പിന്റെ സൈഡിലെ ബീച്ച് സൈഡ്.
അല്ല, ഒരു കാര്യം ചെയ്യ്.
എടാ, അതിന് സിറ്റുവേഷൻ ഇതായാലോ നമ്മൾ സംസാരിക്കുന്നത്. ഇത് ഇവന്മാർക്ക് എന്താണ്, ഇവന്മാർക്ക് ഇത്ര ഫ്രസ്ട്രേഷനാ?
ഇത് ഒരു war പോലും ജയിച്ചിട്ടില്ലല്ലോ അണ്ണാ, അതിന്റെ ഒരു പ്രശ്നം.
സംസാരിക്കാൻ പറയടേ.
മിനിറ്റ് കൂൾ ഡൗൺ ഉണ്ട്, നമുക്ക് ഗണ്ണ് വെടിയോല.
നമുക്ക് വെടിവെക്കാൻ പറ്റില്ല.
അടിക്കാം
കൂൾ ഡൗൺ ഉണ്ട്.
ആർക്ക്?
10 മിനിറ്റ് കൂൾ ഡൗൺ ഉണ്ടോ മറ്റേ ഗണ്ണിതായ?
എടാ, ഇവന്മാർക്ക് എന്താണ് ഇത്ര ഫ്രസ്ട്രേഷൻ?
അണ്ണാ കഴപ്പണ്ണ, കഴപ്പ് കഴപ്പ്. നമ്മളെ കണ്ട ഒരു സന്തോഷത്തിലുള്ള കഴപ്പാണിത്, മനസ്സിലായോ?
ഇല്ല, കുഴപ്പമില്ല.
കൊറേ ആയല്ലോ ഒറ്റയ്ക്കിരുന്ന്.
ഹലോ ഹലോ
ഹലോ,
പറ, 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 പറ.
ദൈവം ഈ 100 മീറ്റേഴ്സ് വെടി വെക്കാൻ പറ്റുമോ?
അല്ലല്ല,
കറക്റ്റ് ആ ഒരു സോൺ മാത്രമാണ് നമ്മളിവിടെ കൺസിഡർ ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല കുഴപ്പമില്ല. ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി ശരി. ആ പറ പറ പറ.
ഇത് മറ്റേ ഇവന്മാരടുത്ത് സംസാരിക്കണമെങ്കിൽ മറ്റേ ഇത് war
Meeting.
TJ we want to meet അല്ല, TJ we want to meet എന്ന് പറഞ്ഞാൽ മീറ്റ് സാന്റി എന്ന് പറഞ്ഞാൽ.
എന്ത് അല്ലല്ലല്ലല്ലല്ല, ഇന്ന് ആളൊന്നും ഇല്ല. ഇന്ന് ആരെ വെച്ച് പൊട്ടിക്കാൻ? നമ്മൾ 5 പേരെ വെച്ചിട്ടോ?
അതുമല്ല, ബാക്കിയുള്ള എല്ലാവർക്കും ബാനാണ്. 10-14 ദിവസം എല്ലാവർക്കും ബാനുമാണ്.
എടാ എടാ, ഇന്ന് കൊറേ പേരില്ലെന്ന് ഓൾറെഡി എന്റെ അടുത്ത് മെസ്സേജ് പറഞ്ഞായിരുന്നു, ഇന്ന് കേറാൻ പറ്റൂലെന്ന് ഓൾറെഡി പറഞ്ഞു. അപ്പൊ
വേറൊരു കാര്യം പറയട്ടെ, ഈ കൊന്നു കഴിഞ്ഞിട്ട് വീട്ടിലുള്ളവര് വിളിക്കണ വലിയ
ആരാരെ വിളിച്ചു?
ആരുടെ വീട്ടിൽ വിളിച്ചു?
മറ്റേ പുണ്ടച്ചി മക്കളെ എന്നൊക്കെ പറഞ്ഞിട്ട് ഏതൊരു
ആരാ വിളിച്ചു? ആരാ വിളിച്ചു?
ആരാണ് നിക്ക് വിളിച്ചത്?
നിന്നെ വിളിച്ചാടാ നിക്കേ?
അല്ലല്ല, ഇവന്മാര് കൊന്നിട്ടേ മറ്റേ റേഡിയോയിൽ വിളിച്ചു, തായോളിന്ന് വിളിച്ചു.
ആണോ?
അത് നീ കേട്ടാ, നീ കേട്ടാ.
പറഞ്ഞാ മതി, പറഞ്ഞാ എടാ നിക്കേ, ഞാനൊരു കാര്യം പറയാം. നിക്കേ നിക്കേ നിക്കേ, ഏതാ ഇതിനകത്ത് ഏതാ നിക്കേ ഏതാ ഇതാണോ? നിക്കേ ഒരു കാര്യം പറയാം. 8-9 war കളിച്ച് ഒരു വാറിൽ പോലും TV-യിൽ ഒരു 6 പേരെ 7 പേരെ പോലും അടിച്ചിടാൻ ഇവന്മാർക്ക് പറ്റിയിട്ടില്ല. ഈ ഈ ഈ സ്ട്രോ ഇവന്മാരല്ലേ, ഈ മറ്റേ ഈ കെ കൊമ്പാച്ചൻ, കൊമ്പച്ചനില്ലേ, കൊമ്പാച്ചൻ, ആ പുള്ളിയുടെ ഡയലോഗൊക്കെ കിട്ടാൻ തോന്നുന്നു എന്തോ ഭയങ്കര സംഭവമാണെന്ന്. എന്ന് വെച്ചാൽ പുള്ളി ഓരോ ഓരോ അല്ലല്ല അങ്ങനല്ല, ഓരോ സിറ്റുവേഷൻ കഴിയുമ്പോൾ ഇപ്പൊ ഞാൻ ഇപ്പൊ പറയുവാണ്, ഞാനിപ്പോ ഇവരടുത്ത് കോൺഫിഡന്റ് ആയിട്ട് സംസാരിക്കുന്നുണ്ടെങ്കിൽ എന്റെ ടീം അവർക്കെതിരെ 10 വട്ടം ജയിച്ചിട്ടുണ്ടാവും. അതിന്റെ കോൺഫിഡൻസിലാണ് ഞാൻ സംസാരിക്കുന്നത്. പക്ഷെ പുള്ളി എന്തിന്റെയാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എടാ, ഓരോ വട്ടം വന്ന് ഇതുപോലെ വെല്ലുവിളിക്കും, ഓരോ വട്ടം വെല്ലുവിളിക്കും. ഞാൻ പറയട്ടെ, ഞങ്ങള് ഇതിൽ അടിച്ചിട്ടുള്ളതിൽ ഏറ്റവും ഫാസ്റ്റസ്റ്റ് സ്കോഡ് വൈപ്പിൽ ഒരെണ്ണം ഉമ്മാരായിരുന്നു.
ആ, ഒരെണ്ണം.
Record record record.
TV all down.
TV all down എന്ന് ക്വസ്റ്റ്യൻ.
ബോബിന്റെ മോൻ.
അയ്യേ.
ബോബ നിന്റെ മോൻ ഇടറാ.
എടി, ഇവന്മാര് പറഞ്ഞിട്ട് ഇനി ഇവന്മാര് അടിച്ചിരിക്കണ വാറിലാകെ മൂന്നെണ്ണം ഇവന്മാര് ജയിച്ചിട്ടുള്ളൂ.
ആര് ജയിച്ചു? ഇവന്മാര് നമുക്കെതിരെ ജയിച്ചിട്ടില്ല.
നമുക്കെതിരെ
നമുക്കെതിരെ ജയിച്ചിട്ടില്ല, ഇതുവരെ ജയിച്ചിട്ടില്ല.
നമുക്കെതിരെ അണ്ടി ജയിച്ചിട്ടുണ്ട് ഇവന്മാര്. നമുക്കെതിരെ ഒരു കോപ്പും ജയിച്ചിട്ടില്ല.
ഇവന്മാര് 70 ഗ്യാങ് war അടിച്ചതിൽ മൂന്നെണ്ണം ജയിച്ചിട്ടുണ്ട്.
എടി, ഇവന്മാരെ മറ്റേ CID അവരെ അടിച്ചു തോപ്പിച്ചാ പ്രിൻസസിന്റെ ഗ്യാങ്.
എടാ, അത് എട്ട് പേരെ വെച്ചാണ് അടിച്ചു ഒപ്പിച്ചത്.
ഓ,
എട്ട് പേരെ വെച്ച്
പ്രിൻസസിന് ഒരു കൈ, ഒരു കൈയുള്ള പ്രിൻസസിനെ അടിച്ച്.
എട്ട് പേരെ വെച്ച് ഇവന്മാര് 15 പേരെ അടിച്ചിട്ടായിരുന്നു ഒരു ദിവസം.
എടാ എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെ, പറയാതിരിക്കാൻ പറ്റത്തില്ല കേട്ടോ. DJ Pushpa എന്ന് പറയുന്ന ഒരുത്തനുണ്ടല്ലോ, അവന്റെ കൂട്ട് ഒരു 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 അണ്ടിയില്ലാത്തവൻ ലോകത്തില്ല, ലോകത്തിന്റെ കീഴിലില്ല, ലോകത്തിന്റെ കീഴില്. എന്റെ അമ്മോ.
ഇന്ന് നിന്റെ ചാനലൊക്കെ വന്നില്ലായിരുന്നോ?
എനിക്ക് എടാ, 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 ഓസി പറയണ്ട, ഓസി പറയണ്ട കണ്ണാപ്പി, ഓസി പറയണ്ട, ഓസി പറയണ്ട, ഓസി പറയണ്ട, ഓസി ഒന്നും പറയണ്ട, ഓസി ഒന്നും പറയണ്ട. എന്റെ അമ്മോ, സിറ്റിയില് ആരും ഇല്ലെങ്കിൽ ഉണ്ടല്ലോ, അതാ ഇങ്ങനെ അടുത്ത് വരും, എന്നിട്ട് ഇങ്ങനെ നക്കി തരും. ആ, അണ്ണാ, അണ്ണാ, അണ്ണാ,
ചപ്പ് ചപ്പ്.
സിയോണി അണ്ണനെ വന്ന് നക്കി തന്നു.
അണ്ണാ. ആ, അതാ അതാ, അതാ, അങ്ങനെയാണ് പുള്ളി, അങ്ങനെയാ. പക്ഷെ പുള്ളി ഉണ്ടല്ലോ, പുള്ളി ഒരു പെർഫോമൻസും പുള്ളിക്കില്ലെങ്കിലും, ഒരു പെർഫോമൻസ് ഇല്ലെങ്കിലും പുള്ളിയുടെ സംസാരം വാർച്ചാറ്റിലെ കോണ, എന്റെ അമ്മോ, അത് സഹിക്കാൻ പറ്റൂലടാ, സഹിക്കാൻ.
അങ്ങനെയാണ്.
ഇജാതി ഒരു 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 ആ സാമാനം ഇല്ലാത്തവനെ ഞാൻ എൻ്റെ ജീവിതം കണ്ടില്ല. ഇതിന്റെ അപ്പുറത്ത് പറയാനിരുന്നാ ഞാൻ പിന്നെ വേണ്ടാന്ന് വിചാരിച്ചിരുന്നോണ്ടാ, വേണ്ടാന്ന് വിചാരിച്ചു. കാരണം എനിക്ക് ബാൻ മേടിക്കണ്ട, നാളെ എനിക്ക് ഇവന്മാരെ പൊട്ടിക്കണം, അതുകൊണ്ട് എനിക്ക് ബാൻ മേടിക്കണ്ടായിരുന്നു. എനിക്കിന്ന് ബാൻ മേടിക്കണ്ട.
നാളെ കൊടുക്കാം, നാളെ കൊടുക്കാം.
എനിക്കിന്ന് ബാൻ മേടിക്കണ്ട. അമ്മാര് മറ്റേ ഓൾഡ് ഇടാ. എടാ, കെ ഉമ്പാച്ചനോട് പറയണം മെയിൻ ചാനലിൽ തന്നെ കണ്ടന്റ് ഇടാൻ കേട്ടോ. നാല് പേര് അടിച്ചിട്ടോ അവൻ. എന്റെ അമ്മ എന്തിനു അടിയോ അടിച്ചു, എന്ത് കളിയാ കളിച്ചേ.
ഇറങ്ങി സിനിമാറ്റിക്സ് ഇറങ്ങി കേട്ടാ.
എന്റെ അമ്മോ, എന്തൊരു കളിയാ കളിച്ചേ TG. എന്റെ പൊന്നോ, എന്റെ അമ്മോ, എന്റെ അളിയാ, ഇജാതി കിടിലം.
കൊമ്പന്റെ അഞ്ചാം കാലം എടുത്തൊരു വീശ ഉണ്ടായിരുന്നു, എന്റെ പൊന്നോ.
അവന്റെ അഞ്ചാം കാലിട്ട് വട്ടത്തിൽ കിടക്കി പോടാ. കഴിവില്ലാത്തവന്മാരെ, കഴിവില്ലാത്തവന്മാരെ, ഒരു കളി പോലും ജയിക്കാൻ പറ്റാത്ത കഴിവില്ലാത്തവന്മാരെ. അവന്റെയൊക്കെ വർത്താനമടി വർത്താനമടി കേട്ടാ തോന്നും. എടാ, ഇവന് നാണം ഉണ്ടോടാ? TV all down എന്ന് വീണ്ടും ചോദിക്കുന്നത്. എടാ, അമ്പത്തൂര് ഇടറാ, അമ്പത്തൂര് ഇടറാ, നോന്നിടറാ.
അല്ലല്ല, ഇങ്ങനെ യെസ് ബ്രോ, യെസ് ബ്രോ, house ആടെന്ന് പറഞ്ഞു. Yes bro, all down house.
അല്ലേ, നമുക്ക് നാളെ ഇവന്മാരെ
ഗൈസ്, ഇവന്മാർ ഇത്ര ഊച്ചാളികൾ മൂന്ന്. അല്ലല്ല, ഞാൻ പറയണേ.
അല്ല അല്ല, ഇതാണ് അമറ പേഴ്സണൽ ഗ്രഡ്ജ് ഇതുവരെ ഞാൻ വെച്ച് പോയി.
ഓൾ ഡൗൺ ഇടാൻ ഈഗോ ആണോ, ഈഗോ ആണോ വേണ്ട കൊട്ടെ?
ഇതാണ് ഉക്കർ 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 റോക്കി.
ഉക്കർ റോക്കി.
അത് ട്രിക്കിയുടെ മോൻ ഉക്കർ റോക്കി.
ഉക്കർ റോക്കി.
ഇത് മറ്റേ ഓർമ്മയില്ലേ ഇവനെ ജോക്കർ, ഉക്കർ.
എടാ, എടാ, എനിക്ക് ഉക്കർ റോക്കി ഓർമ്മയുണ്ട്. പുള്ളിക്കാണ് ഏറ്റവും കൂടുതൽ ടിവിയുടെ കണ്ണിൽ വന്ന ബുള്ളറ്റ് ഏറ്റവും കൂടുതൽ വിഴുങ്ങിയ റെക്കോർഡുള്ള പുള്ളിയാണത്. ഏറ്റവും കൂടുതൽ ബുള്ളറ്റ് വായി പോയിട്ടുള്ള, ടിവിയുടെ ഏറ്റവും ബുള്ളറ്റ് വായി പോയിട്ടുള്ള റെക്കോർഡുള്ളതാണ്. ലൊക്കേഷനോ? എടാ, ലൊക്കേഷൻ TV എന്നോ?
എന്റെ അണ്ണാ,
ഗ്യാങ്ങോസ് പറ, ഗ്യാങ്ങോസ് പറ, ഗ്യാങ്ങോസ് പറ, ഗ്യാങ്ങോസ് പറ, ഗ്യാങ്ങോസ് എന്ന് പറടാ, ഗ്യാങ്ങോസ് എന്ന് പറടാ, ഗ്യാങ്ങോസ് എന്ന് പറടാ, ഗ്യാങ്ങോസ് എന്ന് പറ, ഗ്യാങ്ങോസ് എന്ന് പറ, ഗ്യാങ്ങോസ്, ഗ്യാങ്ങോസ്.
അണ്ണന് സ്കീം മനസ്സിലായല്ലേ?
ആ.
ഇവന്മാർ ഇത് ഒരു വാറായിട്ട് കണ്ട് നമ്മൾ നാലഞ്ച് പേരേ ഉള്ളു. ഇപ്പൊ കേറി അടിച്ചു കഴിഞ്ഞാൽ ഒരു war.
war ജയിച്ചു, war ജയിച്ചതാ. അമ്മർക്ക് കണ്ടന്റ് കൊടുക്കാം. എടാ, അമ്മർക്ക് കണ്ടന്റ് കൊടുക്കാം. ആരും ഒരു തോക്കന്റെ തന്നാ ഞാൻ വെറുതെ പിടിച്ചോണ്ടിരിക്കുക. അല്ലെങ്കിൽ കണ്ടന്റ് വരുമ്പോ അവര് പറയും.
സ്വന്തമായിട്ട് വെടിച്ചാണോ? സ്വന്തമായിട്ട് വെടിച്ചാ പറ്റും.
ഞാൻ അടിച്ചില്ല ടീം.
അല്ല, നമുക്ക് ഗേറ്റിന്റെ അവിടെ പോയി അവന്മാര്.
വാ, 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 വാ. വാ.
അല്ല, അവന്മാര് ഗേറ്റ്
നിക്ക് നിക്ക്. അല്ലല്ല, റേഡിയോയിൽ ഒരാൾ മാത്രം. എടാ, റേഡിയോയിൽ ഒരാൾ മാത്രം മാറിക്കും, ഒരാൾ മാത്രം മാറിക്കും, ഒരാൾ മാത്രം മാറിക്കും.
ഇവന്മാരെയൊക്കെ കയ്യിൽ നിന്ന് ചാവുന്നതിനെക്കാട്ടി നല്ലത് വല്ല സൂസൈഡ് ചെയ്യുന്നേ സത്യം.
ഇല്ല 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 ഇല്ല, ഇത് നമ്മൾ അവന്മാര് ഫ്രണ്ട് വന്ന് നിൽക്കുമ്പോ തമ്മിൽ തല്ലി ചാവുന്നത്.
ഇല്ല ഇല്ല, വേണ്ട വേണ്ട വേണ്ട, വെടി. എടാ കണ്ണാപ്പി, വെടിവെക്കല്ലേ, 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 ഒന്നും ചെയ്യണ്ട. ആര് വെടിവെക്കല്ലേ, ആര് വെടിവെക്കല്ലേ. ഇല്ല ഇല്ല ഇല്ല, ഇവിടെ നിൽക്കുക, ഇവിടെ നിൽക്കുക. അണ്ണന്മാര് മെസ്സ് അടിച്ചിട്ട് പോട്ടെ, മെസ്സ് അടിച്ചിട്ട് പോട്ടെ. എല്ലാവർക്കും എടാ, ആൾക്കാർക്ക് അവർക്ക് അവന് ഭയങ്കര ഡിപ്പാണെടാ. അത് അവന്മാര് കണ്ടിട്ടെ, കണ്ടിട്ട് കണ്ടിട്ട് കണ്ടിട്ട്.
അടിക്കാനായിട്ട് എന്ത് ഇവിടെ ഉണ്ടായ എനിക്ക് മനസ്സിലാകുന്നില്ല.
അതാ അതാ അതാ.
ബ്രീച്ച് ഇപ്പൊ ബ്രീച്ച് ബി കമ്പാച്ചം ബ്രീച്ച്.
ചിന്തിച്ചു നോക്കിയടാ.
അമ്പത്തൂര് മാറി, അമ്പത്തൂര് മാറി.
ഗ്യാങ്ങോസ്, ഗ്യാങ്. എടാ, അമ്പത്തൂര്, അമ്പത്തൂര് ഗ്യാങ്ങോസ് എന്ന് പറഞ്ഞാ, ഗ്യാങ്ങോസ്, TV ഗ്യാങ്ങോസ് എന്ന് പറഞ്ഞ ലൊക്കേഷൻ TV ഗ്യാങ്ങോസ് എന്ന്
അമ്പത്തൂര് അമ്പത്തൂര്
ഞാൻ ഇവിടെ നിന്ന് മാറാം കേട്ടാ.
എടാ, സംസാരിച്ചിട്ട് കണ്ണുപോലും ഇല്ല, ഹെൽമെറ്റ് പോലും ഇട്ടിട്ടില്ല ഞാനൊന്നും. എന്നിട്ട്
അല്ല, ഒരു പയ്യൻ പിസ്റ്റൽ എടുത്തിട്ട് മുട്ട ഷോ ഉണ്ടായിരുന്നെ. നിന്നെയൊക്കെ പിസ്റ്റൽ മതിയടാ, പിസ്റ്റൽ മതി നിന്നെയൊക്കെ അങ്ങ് ചെയ്ത് കളയും.